റിട്ടയേർഡ് അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടക്കും. അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് നടക്കുന്ന Arabic seminar doctor A P Arif sign ഉദ്ഘാടനം ചെയ്യും. ശേഷം സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയും ഏഴിന് നടക്കുന്ന ഇശൽ വിരുന്ന് കെ വി അബൂട്ടിയും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ലുക്മാൻ അരീക്കോടിന്റെ നേതൃത്വത്തിൽ അറബി അധ്യാപകരുടെ ഗാനവിരുന്നും നടക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന പ്രമേയ സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ശൈഖ് മുഹമ്മദ് കാരക്കുന്ന്, സി കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി, അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവർ സംബന്ധിക്കും. പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വനിതാ സമ്മേളനം വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷ സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്യും. മൂന്ന് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്യും.
പതിനേഴാം തീയതി അറബിക് സെമിനാർ, മൂന്ന് മണിക്ക് അറബിക് സെമിനാർ നടക്കും. അറബി പണ്ഡിതനും നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറബിക് കോളേജിന്റെ പ്രിൻസിപ്പാളുമായിരുന്ന എ പി ആരിഫ് സൈനാണ് അറബിക് സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ബഹുമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരായ ആളുകൾ അവിടെ സംബന്ധിക്കുന്നുണ്ട്. തുടർന്ന് അന്ന് രാ- രാത്രി ഇശൽ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രസിദ്ധ സംഗീത സംവിധായകൻ കെ വി അബുട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനെട്ടാം തീയതി ഡേ പ്രോഗ്രാം, അന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം നടക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് സമത്വം, സമന്വയം, സമാധാനം എന്നുള്ള ഏഹ്, ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രമേയ സമ്മേളനം നടക്കുകയാണ്. ആ പ്രമേയ സമ്മേളനം, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇ ടി മുഹമ്മദ് ബഷീർ എം പി ആണ്. തുടർന്ന് അതിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ പണ്ഡിതന്മാർ പങ്കെടുക്കുന്നു. ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയ ആളുകളാണ് ആ പ്രമേയ സമ്മേളനത്തിൽ തുടർന്ന് സംസാരിക്കുന്നത്. അതിനുശേഷം നടക്കുന്നത് ഉദ്ഘാടന സമ്മേളനം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ്. ആ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നത് നജീബ് കാന്തപുരം എം എൽ എ ആണ്. തുടർന്ന് ഏറ്റവും പ്രമുഖരായ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ അവിടെ സംസാരിക്കുന്നുണ്ട്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വനിതാ സമ്മേളനം നടക്കും. സുഹ്റ മമ്പാട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വനിതാ വിഭാഗത്തിന്റെ പ്രസിഡന്റായ സുഹ്റ മമ്പാടാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അവസാനം സമാപന സമ്മേളനം മൂന്ന് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ആർ ടി എഫ് സംസ്ഥാന കോർഡിനേറ്റർ മോയിൻകുട്ടി സമാപന പ്രസംഗവും നടത്തും. N Kunhippa, K Abdussalam Sullami, T Abdurabb, Ubaidullah Thanalur, A Muhammad Rafeeq.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.